Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തിപ്പലിയിലെ കുരുമുളക് ബഡ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ കുറ്റിക്കുരുമുളക് എങ്ങനെ ബഡ് ചെയ്യുന്നത്, തിപ്പലിയാണിത്. തിപ്പലിയിൽ നമ്മൾ കുറ്റിക്കുരുമുളക് ബഡ് ചെയ്യുന്നതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ തിപ്പലി എടുക്കുന്നു. തിപ്പലി എടുത്തതിന് ശേഷം അതിൻ്റെ മണ്ട നമ്മളൊരു ഏകദേശം ഒരു ഈ ഒരു വട്ടം വെച്ച് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ബഡ് ചെയ്യാനെടുത്തേ ഇതാണ് നമ്മൾ ബഡ് ചെയ്യാനെടുത്തേക്കുന്നത്. ഇത് കുരുമുളകിൻ്റെ സൈഡ് ശിഖരമാണ് ഇത്. ഇത് നമ്മളിങ്ങനെ ഇലയൊക്കെ ഇങ്ങനെ സൈഡിൽ നിന്ന് കട്ട് ചെയ്യുന്നു. നമ്മൾ നല്ലപോലെ കട്ട് ചെയ്ത ശേഷം നമ്മൾ ഇല ഒരു ഈ രീതിയിലേക്ക് നല്ല ശരിക്ക് മാറ്റുന്നു. അതിനുശേഷം ഈ അറ്റം നല്ലപോലെ കൂർപ്പിക്കുന്നു. നല്ല തുരുമ്പൊന്നുമില്ലാത്ത നല്ല ബ്ലേഡ് വെച്ച് അറ്റം നല്ലപോലെ കൂർപ്പിച്ച് റെഡിയാക്കുന്നു. ഇത് നമ്മൾ കുമ്പിക്കലാണ്, കുമ്പിക്കലിൻ്റെ സൈഡ് ശിഖരമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ കൈയൊന്നും തൊടാൻ പാടില്ല. നമ്മളിങ്ങനെ കൂർപ്പിച്ച് ഏകദേശം ഇത് കണ്ടോ ഈ ഒരു രീതിയിലേക്ക് ആക്കി വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഇത് തിപ്പലിയാണ്. നമ്മൾ ഇത് കണ്ടോ തിപ്പലി ഇത് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അറ്റം ഇത് കണ്ടോ നമ്മൾ നടുവേ ഭാഗിക്കുന്നു. നടുവേ നടുവേ നല്ല ക്ലിയറായിട്ട് കണ്ടോ ക്ലിയറായിട്ട് നമ്മൾ രണ്ടായിട്ട് ഭാഗിച്ചു. അതിനുശേഷം നമ്മൾ കണ്ടോ ഈ തിപ്പലിയുടെ ഇത് നമ്മളെടുത്ത ഇതാണ്. അത് നമ്മളിതിലേക്ക് പതുക്കെ സാവധാനം കയറ്റുന്നു. കണ്ടോ കയറ്റി നമ്മളിത് ഇൻസുലേഷൻ ടേപ്പ് വെച്ച്, അതായത് ഒരു ഇൻസുലേഷൻ ടേപ്പ് എടുക്കുക, ഇതുപോലത്തെ വൈറ്റ് വൈറ്റ് ഇൻസുലേഷൻ ടേപ്പ് എടുത്ത് നമ്മൾ ഇതിലേക്ക് നല്ല ടൈറ്റിൽ അങ്ങോട്ട് ചുറ്റുന്നു. നല്ല ശരിക്ക് ടൈറ്റ് ചെയ്ത് ഈർപ്പവും വെള്ളമൊന്നും കയറാത്ത രീതിയിലേക്ക് നമ്മളിതങ്ങ് ചുറ്റി ടൈറ്റ് ചെയ്ത് വെക്കുന്നു. നല്ല ശരിക്ക് ടൈറ്റ് ചെയ്ത് വെക്കണം. ഈർപ്പമൊന്നും കയറില്ല, ഈർപ്പം കയറില്ല, വെള്ളം കയറരുത്. നമ്മൾ ഈ നനയ്ക്കുന്നതൊന്നും ചോട്ടി മാത്രമേ വീഴാവുള്ളൂ, ഇതിലേക്ക് പോകരുത്. അടിഭാഗം നമുക്ക് തിപ്പലിയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഇതിലേക്ക് ഇതിലെ കാ വിരിഞ്ഞിരിക്കും, നമ്മൾ എടുത്ത് മാറ്റി വെക്കുന്നതിനിപ്പുറം. ഇതാണ് നമ്മൾ നമ്മൾ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക ഇങ്ങനെ റൗണ്ടിൽ കണ്ടോ. ഒരു നല്ല ടൈറ്റ് ചെയ്തതിന് ശേഷം അപ്പോൾ കണ്ടോ, ഇതാകുമ്പോൾ നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് ദിവസം നമുക്ക് ഈർക്കിൽ വെച്ച് കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം. ഇത് നമ്മൾ മണ്ണിൽ കുഴിച്ചതിന് ശേഷം ഇത് നമ്മൾ എടുത്ത് കളയാവുള്ളൂ. ഒരു നാൽപ്പത്തഞ്ച് ദിവസം ഇലയെല്ലാം പൊട്ടി പുതിയ ഇല വരും. അത് നമുക്ക് ബാക്കി വരുന്ന നമ്മൾ തിപ്പലി കട്ട് ചെയ്തില്ലേ, കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് വേറൊരു കവറിലേക്ക് ചുമ്മാ കുത്തി വെച്ചാൽ മതി. ഇതൊരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഒരു ഒരു മാസത്തിനുള്ളിൽ ഇത് പിന്നെയും ബഡ് ചെയ്യും. ഇത് പൊങ്ങി വരും. ഇതിൻ്റെ മണ്ട കട്ട് ചെയ്യുന്നു. ഇങ്ങനെ നമുക്ക് അടുത്തടുത്ത തൈകൾ ഉണ്ടാക്കിയെടുക്കാം നല്ല ശരിക്ക്. ഇതാണ് നമ്മൾ ഗ്രാ തിപ്പലിയിൽ ബഡ് ചെയ്ത ബഡ് ചെയ്തതാണ്. അപ്പോൾ ഇത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കിത് അടുത്ത തിപ്പലി വളർന്നു വരും. ഇത് ഇതാണ് നമ്മളിപ്പോൾ തിപ്പലിയിൽ നിമിഷം കൊണ്ട് ബഡ് ചെയ്തതാണ്. ഇത് കണ്ടില്ലേ? ഇതിന് നമ്മളൊരു നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് അടുത്ത ഇത് കാണിച്ചു തരാം. വെറും നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ സെയിം സാധനത്തിനെ നമ്മൾ കാണിച്ചു തരാം. വെയിറ്റ്. നമ്മളതിന് ശേഷം ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞുള്ളൊരു തൈ നമ്മൾ കാണിച്ചു തരാം. അത് തിപ്പലി തന്നെ ബഡ് ചെയ്താണ്. ആണ് ഇത് കണ്ടോ, ഇത് ഇതാണ് ആ തൈ. ഇത് കണ്ടോ, ഇതിപ്പം നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. കണ്ടോ, കുരു കുരുമുളക് വരെ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിലേക്ക് ഇത് കണ്ടോ, ഇത് തൈയുടെ കുരുമുളക് വരെ ഇതിലെത്തിയിരിക്കുകയാണ് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ. ഇനി നമ്മൾ ഇത് കുഴിച്ച് വെച്ചതിന് ശേഷം ഇത് നമ്മൾ ഈ ഇൻസെക്ഷൻ ടൈപ്പ് അഴിച്ച് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് ഈ കുഴിച്ച് വെച്ച ശേഷം ശീലമെല്ലാം അതിന് ശേഷം നമുക്ക് പതുക്കെ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്താൽ മാത്രം മതി. ഇത് കണ്ടോ, നമ്മൾ ഇത് തന്നെ ഇപ്പോഴെ തന്നെ നാമ്പിട്ടിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് ഞുള്ളിക്കളയണം. നമ്മളൊരു ഒരു ട്രിപ്പ് ഞുള്ളി കളഞ്ഞിരിക്കണം. അതിനുശേഷം വേണം നമുക്ക് ഇത് അടുത്ത് അടുത്ത ട്രിപ്പിൽ വരുന്ന തിരിയാണ് നമുക്ക് എടുക്കേണ്ടത്. ഇതാണ് തിപ്പലിയിൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ശരി എന്നാൽ ഓക്കെ.